ஜேர்னலிசமே இல்ல. ஃபர்ஸ்ட் ஆஃப் ஆல் நீங்க பண்றது ஜேர்னலிசமே இல்ல. சரி, நீங்க அன்னைக்கு ஹீரோ கிட்ட கேட்டீங்க, ஆஹ் அவங்க இப்படி இப்படி அவங்களை தூக்குறீங்க, அவங்களுக்கு எவ்வளவு வெயிட், அது ஒரு ஃபர்ஸ்ட் பாடி ஷேமிங். என் வெயிட் உங்களுக்கு தெரிஞ்சுட்டு நீங்க என்ன பண்ண போறீங்க? ஆ? ஏன் வெயிட் உங்களுக்கு தெரியும்? அது அதுதானே உங்க கேள்வி. ஏன் அவங்க வெயிட் என்ன, அது என்ன ஒரு கேள்வி? இங்க இருக்கிற யாருக்கெல்லாம் அது எ- எப்படி அது படத்தோட ரெலவெண்டா இருக்கு? அது ரெலவெண்டா இல்ல, படத்துக்கு அது ரெலவெண்டாவே இல்ல. என்னோட வெயிட் தெரிஞ்சுட்டு நான் நான் அது என்னோட சாய்ஸ்ங்க. நான் குண்டா இருப்பேன், நான் ஒரு எண்பது கிலோ இருப்பேன், அது அது நான் என்ன பண்ணுவேன்? நான் என்னோட டேலண்ட்டை தான் நான் பேச வைப்பேன். I don't need your validation.
Hi, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖല്ലേ? ഇപ്പൊ നിങ്ങൾ കേട്ടത് നമ്മുടെ സുപ്രസിദ്ധയായിട്ടുള്ള ഗൗരി കിഷന്റെ അവർ ഫിലിമിന്റെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടുള്ള ഇന്റർവ്യൂവിനിടയിൽ ഒരാള് അങ്ങോട്ട് പേഴ്സണലി ഉള്ള കുറെ കാര്യങ്ങൾ ബോഡി ഷേമിന്റെ ആ ഭാഷ ഉപയോഗിച്ചെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് വെയിറ്റ് കുറച്ചുകൂടെ, നിങ്ങൾക്ക് എത്ര വെയിറ്റ് ഉണ്ട് എന്നൊക്കെയുള്ള രീതിയിലുള്ള സംസാരം. അപ്പം ഗൗരി ഇതിന് തക്കതായി മറുപടി കൊടുക്കുന്നുണ്ട്. പേഴ്സണൽ ആയിട്ടുള്ള കാര്യം സംസാരിക്കേണ്ട ഒരു സ്ഥലമല്ല ഇത്, നിങ്ങൾക്ക് ഫിലിമിനെ കുറിച്ചോ അല്ലെങ്കിൽ ഫിലിമിന്റെ ക്യാരക്ടറിനെ കുറിച്ചോ ഒക്കെ സംസാരിക്കാം. അത് മാത്രമല്ല, നിങ്ങളടുത്ത് ഞാൻ അത് പറയേണ്ട കാര്യമൊന്നുമില്ല, ഇത് എന്റെ പേഴ്സണൽ കാര്യമാണ്. എന്റെ ഫിസിക്കൽ അപ്പിയറൻസിനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ ടാലന്റ് ബേസിലുള്ള കാര്യം മാത്രം സംസാരിച്ചാൽ മതി എന്നൊക്കെ ഉള്ള രീതിയിൽ കറക്റ്റ് ആയിട്ടുള്ള മറുപടി ഗൗരി കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇത് കേട്ടുകൊണ്ട് സഹപ്രവർത്തകർ ഇരിക്കുന്നുണ്ട്, ബാക്കി ആരും ഒന്നും ഇതിനെക്കുറിച്ച് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതായിട്ട് കണ്ടില്ല. അതും ഗൗരി പറയുന്നുണ്ട്. ഒരു ടീമായിട്ട് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഒരാൾക്ക് നേരെ ഒരു ആക്ഷേപം ഉന്നയിക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും കൂടെ ഉള്ള ടീം അംഗങ്ങൾ ഇതിനെ റിയാക്ട് ചെയ്യാമായിരുന്നു. അവരാ മിണ്ടാതിരുന്ന് കേൾക്കുന്നതാണ് കണ്ടത്. ഇത് ഒരു സെലിബ്രിറ്റി ഫ്രെയിമിലുള്ള ഒരു വ്യക്തിയെ കുറിച്ച് ആയതുകൊണ്ടാണ് ഇത്രത്തോളം മാധ്യമ ശ്രദ്ധ നേടിയത്. എന്നാൽ ഇതേപോലെ തന്നെ സാധാരണക്കാരായ നമ്മൾ സ്ത്രീകളും ഒരുപാട് പേര് ഇത് അഭിമുഖീകരിക്കുന്നുണ്ടാവും. കാരണം നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ ഫാമിലി ഗെറ്റ് ടുഗദറിനൊക്കെ കൂടുമ്പോഴത്തേക്കും നമ്മളെ സിറ്റുവേഷൻ എന്തെന്നോ നമ്മൾ നേരിടുന്ന ഫിസിക്കൽ കണ്ടീഷനോ അല്ലെങ്കിൽ മെന്റലി നമ്മൾ എന്തെങ്കിലും ഫേസ് ചെയ്യുന്നുണ്ടോ ഇതൊന്നും അറിയാതെ നമ്മളെ പോലും നമ്മൾ ഇൻവൈറ്റ് ചെയ്യാതെ നമ്മളെ ബോഡിയെ കുറിച്ച് കമന്റ് ചെയ്യാൻ മറ്റൊരാൾക്ക് തീർച്ചയായിട്ടും അത് അവരവരുടെ പേഴ്സണൽ ബൗണ്ടറി ഹോണ്ട് ചെയ്ത് സംസാരിക്കുന്ന രീതി തന്നെയായിരിക്കും ഇത്. അപ്പോ അതിന് നമ്മൾ ഒരു ഒപ്പീനിയൻ മറ്റുള്ളവരോട് ചോദിക്കുന്നതിനനുസരിച്ച് നിങ്ങൾ ഒപ്പീനിയൻ പറഞ്ഞോളൂ. അത് ചോദിക്കാത്തിടത്തോളം ബോഡി അപ്പിയറൻസിനെ കുറിച്ച് സംസാരിക്കേണ്ട കാര്യമില്ലെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇതിപ്പോ നമ്മളെ ബോഡിയെ കുറിച്ച് നമുക്കായിരിക്കും കൂടുതൽ ധാരണ ഉണ്ടാവുക. നമുക്ക് എന്തെങ്കിലും ചേഞ്ച് കൊണ്ടുവരണമെന്ന് ഉണ്ടെങ്കിൽ നമ്മൾ തന്നെയാണ് വിചാരിക്കുന്നത്. അതിപ്പോ മറ്റൊരാൾ പറഞ്ഞിട്ടായിരിക്കണ്ട അങ്ങനെ ഒരു ചേഞ്ച് കൊണ്ടുവരേണ്ട ആവശ്യം. അപ്പോ തീർച്ചയായിട്ടും അവനവന് തന്നെ അവനവന്റെ ബോഡിയെ കുറിച്ച് നല്ല ധാരണ ഉണ്ടാവും. അപ്പൊ നിങ്ങളൊരു ഫ്രണ്ട്ലി ടോക്ക് പോലെ അല്ലെങ്കിൽ ഒരു തമാശ എന്നുള്ള രീതിയിൽ ഈ പറയുന്ന ഓരോ വാക്ക് കേട്ടുകൊണ്ട് എതിർഭാഗത്ത് നിൽക്കുന്ന ആൾക്ക് എത്രത്തോളം അത് ഫീൽ ചെയ്യും അല്ലെങ്കിൽ അവരെ മെന്റലി എത്രത്തോളം ഡൗൺ ആക്കും എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കും. ചിലപ്പോൾ മനഃപൂർവ്വം പറയുന്നവരുണ്ട് കേട്ടോ, മെന്റലി ഒന്ന് ഡൗൺ ആക്കണം എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഞാൻ പറയും സൈക്കോ പാത്തെന്ന് തന്നെ ഞാൻ പറയും. കാരണം മെന്റലി മറ്റൊരാളെ ഇങ്ങനെ പെയിൻഫുൾ ആയിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ച് വേദനിപ്പിക്കുന്ന സൈക്കോപാത്തുകളുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, അതിനും ട്രീറ്റ്മെന്റ് ഇല്ല. പക്ഷെ നിങ്ങൾ മന മന മനഃപൂർവ്വം അല്ല, ഒരു ഫ്രണ്ട്ലി ടോക്ക് ആണെങ്കിൽ അതിന്റെ ആവശ്യമില്ല. കാരണം നിങ്ങളെ ഒപ്പീനിയൻ ചോദിച്ചാൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഒപ്പീനിയൻ പറയാ. അല്ലാത്തടത്തോളം നിങ്ങൾ ഒപ്പീനിയൻ പറയേണ്ട കാര്യമില്ല, അതൊരു കാഷ്വൽ ടോക്ക് ആണെങ്കിൽ പോലും. അപ്പോൾ ഇതൊരു ഒരാളെ കാര്യമല്ല കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ വേറൊരു ഇൻഫ്ലുവൻസർ അവരെ ഒരു ലൈഫിൽ നടന്നൊരു സ്റ്റോറി ഇങ്ങനെ ഭയങ്കര ദുഃഖത്തോടെ ഇങ്ങനെ ഷെയർ ചെയ്യുന്നതായിട്ട് കണ്ടു. അത് ഒരുപാട് വ്യൂവേഴ്സ് പോയിട്ടുള്ള ഒരു വീഡിയോയും കൂടെ ആയിരുന്നു. അവരെ ഒരു പാർട്ടിക്ക് എന്തോ ഇടയ്ക്ക് അവർക്ക് നേരിടേണ്ടി വന്ന ബോഡി ഷെയിം എന്ന് പറഞ്ഞിട്ട്, മോക്ക് ഫുഡ് എന്ത് കൊടുക്കുന്നില്ല, നിങ്ങൾ മാത്രമാണോ ഫുഡ് കഴിക്കുന്നത്, നിങ്ങൾ എന്താ കാണും പോലെ അല്ലല്ലോ, ഭയങ്കര തടിയാണല്ലോ, വീഡിയോയിൽ കാണും പോലെ അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടോക്ക്. പക്ഷെ ഇത് പറഞ്ഞ അവരങ്ങ് പോയെങ്കിലും അവരെ മെന്റലി ഒരുപാട് അത് എഫക്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് അവര് ആ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സംഭവങ്ങൾ നമുക്കിടയിൽ നടന്നു പോകുന്നുണ്ടാവും. എനിക്കും ഇതിന് ഇതുപോലെ ബോഡി ഷെയിം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ നമുക്ക് ആ കേട്ട് ചില സമയത്ത് നമ്മൾ ആ റിയാക്ട് ചെയ്യ ചെയ്യണോ വേണ്ടെന്നുള്ളൊരു കൺഫ്യൂഷനിൽ നമ്മൾ കേട്ട് കേട്ടില്ല എന്ന് പറഞ്ഞ് അങ്ങ് വിട്ട് വിട്ടാലും വർഷങ്ങൾ കഴിഞ്ഞാലും ചില കാര്യങ്ങൾ, ചില വേർഡ്സുകൾ നമ്മുടെ മൈൻഡിൽ അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു കാഷ്വൽ ടോക്കിനൊന്നും പോലും ഇങ്ങനത്തെ ഉള്ള സംസാരങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് അവരെ മാത്രമല്ല, നിങ്ങളെ വ്യക്തിത്വത്തിനെയും കൂടെ ഇല്ലാതാക്കുന്ന ഒരു നെഗറ്റിവിറ്റി തരുന്ന ഒരു സംഭവം കൂടിയാണ്. അപ്പോ നിങ്ങൾ നിങ്ങളെ ഇല്ലാതാക്കാതിരിക്കുക, നിങ്ങളെ വ്യക്തിത്വം ഇല്ലാതാക്കാതിരിക്കുക, നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യാതിരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ആർക്കെങ്കിലൊക്കെ ഇത് ഒന്ന് പ്രചോദനം ആവുകയാണെങ്കിൽ പ്രചോദനം ആവട്ടെ. അപ്പോ തീർച്ചയായും അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.